യേശുവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാവർക്കും കർത്താവായ ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ യേശുവിൻ്റെ പ്രാർത്ഥനയെ വിവിധയിടങ്ങളിൽ വളരെ ശക്തമാം വിധം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ പ്രാർത്ഥന തന്നെ വിവരിച്ചിരിക്കുന്ന ഒരു പ്രത്യേക അധ്യായം ബൈബിളിലുണ്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായമാണത്. ആ 17-ാം അധ്യായം യേശു പിതാവുമായി നടത്തിയിട്ടുള്ള വളരെ നീളമുള്ള ഒരു വലിയ പ്രാർത്ഥനയുടെ ഓരോ വാക്കുകളും നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് വായിക്കുമ്പോഴാണ് എത്രമാത്രം ശക്തമാണ് യേശുവിൻ്റെ പ്രാർത്ഥന എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ആത്മിക ജീവിതത്തെ സമ്പന്നമാക്കിയതിൽ യേശുവിൻ്റെ ആ പ്രാർത്ഥനയെ പലതവണ വായിച്ച് അതിൽ നിന്നും കിട്ടിയ ഒരു ദൈവിക വെളിപ്പാട് എന്നെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും ഇത്തരുണത്തിൽ ഞാനൊന്ന് വ്യക്തമാക്കട്ടെ. ഇന്ന് യേശുവിൻ്റെ പ്രാർത്ഥനാ സമയങ്ങൾക്ക് ആത്മമണ്ഡലങ്ങളിൽ എന്തായിരുന്നു പ്രവർത്തിപ്പാനുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആത്മമണ്ഡലങ്ങളിൽ യേശുവിൻ്റെ ഈ പ്രാർത്ഥന ഏത് നിലയിലാണ് ഇടപാടുകൾ നടത്തിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ചെറിയൊരു തോതിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. യേശുവിൻ്റെ കാലഘട്ടത്തിൽ ജൂതന്മാരുടെ രാത്രി സമയത്തെ 4 യാമങ്ങളായി പ്രധാനമായും തരംതിരിച്ചിരുന്നു. അതിലെ ഒന്നാം യാമമെന്ന് പറയുന്നത് നമ്മളുടെ ഇന്ത്യൻ ടൈം വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെയുള്ളതായ സമയമാണ്. രാത്രിയുടെ നിഗൂഢതകളും യാമങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് ഇതിനോടകം 2 പ്രധാനപ്പെട്ട വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ പ്രസിദ്ധീകരിക്കുകയും അത് വളരെ വൈറലാകുകയും ചെയ്തതിനെ തുടർന്ന് ഒരുപാട് പേർ ആ കണ്ടന്റ് ഉപയോഗിച്ച് മറ്റ് വീഡിയോകൾ ചെയ്ത് അതും പ്രശസ്തമായി തീർന്ന ആ ഒരു സാഹചര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് സവിസ്തരമായി ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം മലയാള ക്രൈസ്തവ മേഖലയിൽ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്ന ആൾ ഞാനായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് ഈ ഒരു സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് രാത്രി പ്രാർത്ഥനകളുടെ അല്ലെങ്കിൽ രാത്രി യാമങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസ് പിന്നാലെ വരാൻ തുടങ്ങിയത്. കാരണം ആ ഒരു സബ്ജക്റ്റിന് ഒത്തിരി ജനപ്രീതി ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഒരുപാട് യൂട്യൂബേഴ്സ് ആ ഒരു സബ്ജക്റ്റ് ഫോളോ ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷെ ഞാനതെൻ്റെ ഒരു കേവലം പഠനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരുന്നില്ല. എൻ്റെ ഈ കാലഘട്ടം വരെ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷ ജീവിതത്തിലെ കഴിഞ്ഞ കുറേ നാളുകളായുള്ള ശുശ്രൂഷയിലെ അനുഭവങ്ങളുടെയും എൻ്റെ ഒരു പ്രാർത്ഥനാ ജീവിതത്തിൻ്റെയും ബേസിലാണ് ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തത്. കേവലം ഒരു ഇൻഫോർമേറ്റീവായിട്ട് മാത്രമല്ല, എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ആ ദൂത് അന്ന് എല്ലാവർക്കും വേണ്ടി നൽകിയത്.
നമ്മളുടെ സമയം ആരംഭിക്കുന്നത് മോർണിംഗിലാണ് എങ്കിൽ ആത്മലോകത്തിലെ സമയവും ദിവസങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് സന്ധ്യയോടുകൂടിയാണ്. സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം, സന്ധ്യയായി ഉഷസ്സുമായി രണ്ടാം ദിവസം എന്നിങ്ങനെയാണത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ പരമപ്രധാനമായിരിക്കുന്ന പ്രാർത്ഥനകളിലെ ഒരു മെയിൻ ഭാഗം ഇരുട്ടുള്ളപ്പോഴുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. അപ്പോൾ ജൂതസമയങ്ങളിൽ വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെയുള്ളതായ ആ ഒരു സമയത്തെ അവരൊരു സൈനിക കാവലിൻ്റെയും ഒപ്പം തന്നെ വിശ്രാമത്തിൻ്റെയും നേരമായിട്ട് അവരതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. സെക്കൻഡ് വാച്ച് അവർ എന്ന് പറയുന്നത് 9 മണി മുതൽ 12 മണി വരെയുള്ളതായ രണ്ടാം യാമമാണ്. ആ യാമത്താണ് ആത്മീകമായ കാവൽ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുന്നത്. ലോകത്ത് ആ സമയത്താണ് ഏറ്റവും കൂടുതൽ മദ്യവ്യാപാരം അല്ലെങ്കിൽ മദ്യപാനികൾ അവരുടെ ലഹരിയുടെയും ഉന്മാദത്തിൻ്റെയും തലത്തിലേക്ക് എത്തുന്നത്, ഏറ്റവും കൂടുതൽ വ്യഭിചാരശാലകൾ തകൃതിയായിട്ട് പ്രവർത്തിക്കുന്നത്, ആഭാസത്തരങ്ങൾക്ക് കയ്യും കാലും ഇല്ലാ വെച്ച് മനുഷ്യരിങ്ങനെ കിടന്ന് അഴിഞ്ഞാടുന്ന ഒരു വല്ലാത്ത നേരമായി നമുക്ക് ആ രാത്രിയുടെ രണ്ടാം യാമത്തെ കാണാൻ കഴിയുന്നുണ്ട്. മൂന്നാം യാമമെന്ന് പറയുന്നത് രാത്രി 12 മണി മുതൽ വെളുപ്പിനെ 3 മണി വരെയുള്ളതായ സമയമാണ്. നമ്മളെല്ലാം അർദ്ധരാത്രിയിൽ ഏറ്റവും കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്ന സമയം. എന്നാൽ ഈ സമയമാണ് ഏറ്റവും വലിയ ഡീമോണിക് ഇൻഫ്ലുവൻസുകൾ, ഡീമൺ ആക്ടിവിറ്റികൾ ഉയരുന്ന നേരം. മിസ്രയീമിൽ ആയിരുന്ന ഇസ്രയേൽ ജനതയുടെ വിടുതലിനു വേണ്ടി ദൈവം ഏർപ്പാടാക്കിയ അവസാനത്തെ പദ്ധതിയായിരുന്നു സംഹാരം. അന്ന് ആ സംഹാരം നടന്നത് ഈ പറയപ്പെടുന്ന അർദ്ധരാത്രിയിലാണ്. അന്ന് ഓരോ മിസ്രൈമ്യ ഭവനത്തിലും രാജാവിൻ്റെ കൊട്ടാരം മുതൽ അവിടുത്തെ ഏറ്റവും സാധാരണക്കാരൻ്റെ വീട്ടിൽ വരെ ആ രാത്രിയിൽ സംഹാരം നടന്നു. അവരുടെ മൃഗങ്ങളിലെ ആദ്യത്തേത്, മക്കളിൽ ആദ്യത്തേത്, ഇതൊക്കെ നശിച്ചു പോകുന്ന വലിയ കാഴ്ച കണ്ടവർ ദയനീയമായി മാറത്തടിക്കുന്ന കൂട്ട നിലവിളി ഉയരുന്നതിന് ആ രാത്രി കാരണമായി തീർന്നു. അപ്പോൾ ഇന്നും അതുപോലെ മനുഷ്യൻ്റെ പ്രാണന്, ജീവികളുടെ പ്രാണന് ദോഷം വരുത്തുന്ന വളരെ വിനാശകരമായ ശക്തികളുടെ വ്യാപനവും പ്രവർത്തനവും നിലനിൽക്കുന്ന ഒരു സമയമായിട്ട് നമുക്ക് ഈ പ്രസ്തുത നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കും. കൂടുതലും ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്നത് ഈ ഒരു ടൈമിലാണ്. കൂടുതൽ ആൾക്കാർ കൊല ചെയ്യപ്പെടുന്നത്, ലോകത്തെ ഏറ്റവും കൂടുതൽ ദുർമാന്ത്രിക കർമ്മങ്ങൾ നിലനിൽക്കുന്നത്, ഇതെല്ലാം ഈ ഒരു സമയവുമായി ബന്ധപ്പെട്ടാണ്.
അപ്പം അതുകൊണ്ട് ഈ രാത്രിയുടെ മൂന്നാം യാമമെന്ന് പറയുന്നത് അന്ധകാര നാഴികയുടെ തീവ്ര മണിക്കൂറുകളായി വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മോഷണങ്ങൾ നടക്കുന്നത്, വാഹനങ്ങൾ ഓടിച്ചു പോകുന്നവർ ഉറങ്ങി അപകടങ്ങളിൽ പെടുന്നത്, ഇതൊക്കെ ഈ ഒരു സമയത്താണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുന്ന രോഗികളിൽ കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത്, അബോർഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയിൽ ജന്മമെടുക്കുന്ന കുഞ്ഞുങ്ങളിൽ പലതും മരണപ്പെട്ടു പോകുന്നതൊക്കെ ഈ ഒരു സമയത്തോടനുബന്ധമായിട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശുഭകാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ഈ ഒരു സമയം ഒഴിവാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ കാര്യങ്ങളിൽ ഏർപ്പെടാൻ പരിശ്രമിച്ചാൽ അത് നിങ്ങൾക്ക് ഗുണമായിരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അത് പ്രപഞ്ചത്തിൻ്റെ മേലുള്ള, പ്രകൃതിയുടെ മേലുള്ള, പ്രത്യേകിച്ച് ഈ ഭൂമിയുടെ മേലുള്ള ഒരദൃശ്യ മേൽക്കോയ്മയുടെ വല്ലാത്ത നേരമാണ്. ആ സമയത്ത് നമ്മൾ കിടന്നുറങ്ങുക എന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ആത്മാലോകത്ത് പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ആ സമയങ്ങളിൽ പ്രാർത്ഥനയോടും സ്തുതിയോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുകയും വേണം. എന്നാൽ നാലാം യാമമെന്ന് പറയുന്നത് ഏർലി മോർണിംഗ് 3 മണി മുതൽ 6 മണി വരെയുള്ളതായ സമയമാണ്. മത്തായി സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 25-ാം വചനത്തിൽ യേശു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ തേടി വെള്ളത്തിൻ്റെ മീതെ നടന്നു വന്ന സമയത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നമ്മുടെ ലൈഫിൽ അതൊരു ബ്രേക്ക് ത്രൂ ടൈമിംഗ് ആണ്. നമ്മൾ മുങ്ങിത്താഴുന്ന പ്രശ്നത്തിൽ നിന്ന് നമുക്ക് കരം പിടിച്ച് കയറി വരാൻ ദൈവമൊരുക്കുന്ന അത്ഭുതകരമായ ഒരു സമയത്തിൻ്റെ നേരമായി നമുക്കതിനെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറയപ്പെടുന്ന സമയത്ത് യേശു പ്രാർത്ഥിച്ചതായിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് നിങ്ങളോട് പറഞ്ഞു ഓർക്കുന്നുണ്ട്. യാക്കോബ് ദൈവത്തിൻ്റെ ദൂതനുമായി മൽപിടുത്തം നടത്തിയ സമയവും ഈ പറയപ്പെടുന്ന പുലർക്കാലത്തായിരുന്നു. പുലരുന്നു, എന്നെ വിടുക, എന്നാൽ നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് ആ മനുഷ്യൻ പറയുന്നു. അപ്പോൾ ഈ രാത്രിയുടെ യാമങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മലോകത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾ ഇത്തരമായ മേഖലകളിൽ ഇങ്ങനെ സംഘടിതമായി നിൽക്കുന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശക്തിയോടുകൂടെ പ്രാർത്ഥനയിൽ പോരാടി മുന്നോട്ട് പോകാൻ ഒരു ദൈവ പൈതൽ തയ്യാറാകേണ്ടതായിട്ടുണ്ട് എന്ന് ഈ സത്യങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. യഹൂദന്മാരുടെ ജീവിതത്തിൽ പ്രധാനമായി പകൽ നേരത്ത് അവർക്ക് 3 സമയങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ടുണ്ടായിരുന്നു. അതിലാദ്യത്തെ സമയമെന്ന് പറയുന്നത് 9 മണിയാണ്, രാവിലെ 9 മണി. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവുമായി ബന്ധപ്പെട്ടുള്ളതായ ആ ഒരു സന്ദർഭത്തെ ഈ പറയപ്പെടുന്ന പ്രാർത്ഥനാ നേരവുമായി നമുക്ക് സൂചിപ്പിച്ച് വായിപ്പാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രാർത്ഥനയെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു, പകൽ 12 മണിക്ക്.
ആ സമയത്താണ് പത്രോസിന് സത്യത്തിലൊരു ദർശനമുണ്ടായതായിട്ട് നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 10:9 വായിക്കുന്നത്. അപ്പോൾ കാവൽമാടത്തിൽ കയറി പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ഉറക്കം വരികയാണ്. അപ്പോൾ ഈ രാവിലെ 9 മണിക്കൊരു പ്രാർത്ഥനയുണ്ട്, കൂടാതെ ഉച്ചയ്ക്ക് 12 മണിക്കൊരു പ്രാർത്ഥനാ സമയമുണ്ട്, കൂടാതെ 9th അവർ എന്ന് പറയുന്ന പകലിൻ്റെ 9-ാം മണിക്കൂർ, അതായത് ഉച്ച കഴിഞ്ഞ് 3 മണി, ആ സമയത്ത് ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനാ സമയത്തേക്ക് ദേവാലയത്തിൽ പോകുമ്പോഴാണ് പണ്ട് ആ മുടന്തൻ സൗഖ്യമായതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൻ്റെ 1-ാം വചനം. അപ്പോൾ ഈ പറയപ്പെടുന്ന 3 മണി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 12 മണി, രാവിലെ 9 മണി, ഈ സമയങ്ങളെല്ലാം പകലിൻ്റെ 3 മണിക്കൂറുകൾ നിർബന്ധിതമായ പ്രാർത്ഥനകൾ ജൂത സമൂഹം പുലർത്തിയിരുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പോയിട്ട് ഏർലി മോർണിംഗ് 6 മണിയാണേലും വൈകുന്നേരം 6 മണിയാണേലും അത് രാത്രിയാമവുമായി ബന്ധപ്പെട്ട സമയമാണ്. അത് പകൽ യാമവുമായി ബന്ധപ്പെട്ട ടൈമിങ്ങേ അല്ല. അപ്പോൾ പകൽ 3 യാമങ്ങളെയാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അത് ഈ പറയപ്പെടുന്ന രാവിലത്തെ 9 മണിയും ഉച്ചയ്ക്കത്തെ 12 മണിയും ഉച്ച കഴിഞ്ഞത്തെ 3 മണിയുമാണ്. യേശുവിൻ്റെ ക്രൂശിലെ സംഭവങ്ങൾ നിങ്ങളൊന്ന് നോക്കിക്കേ. അത് ഈ 3 സമയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മുടെ കർത്താവായ യേശു ക്രൂശിക്കപ്പെടുന്നത് രാവിലെ 9 മണിക്കാണ്. ദേശത്തെങ്ങും കൂരിരുട്ടുണ്ടായി എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെയാണ്. യേശു ഏറ്റവും കൂടുതൽ വേദന സഹിച്ച സമയങ്ങൾ രാവിലെ 9 മണിക്കും ഉച്ച കഴിഞ്ഞ് 3 മണിക്കുമിടയിൽ, പ്രത്യേകിച്ച് 12 മണിക്കും 3 മണിക്കുമിടയിലാണ് അതിവേദനയിലൂടെ യേശു കടന്നുപോയത്. ഇന്ത്യൻ ടൈം 3 മണിയായപ്പോൾ നമ്മുടെ കർത്താവ് കാൽവറിയിൽ നമുക്ക് വേണ്ടി ജീവൻ നൽകി കഴിഞ്ഞിരുന്നു. യേശു തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചിരുന്നു. ഞാൻ ഈ പറയപ്പെടുന്ന വചനഭാഗങ്ങളൊന്ന് വായിച്ചു നോക്കി. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 25-ാമത്തെ വചനം. ആ വചനം എങ്ങനെയാണ്? മർക്കോസ് 15:25. 3-ാം മണി നേരമായപ്പോൾ അവനെ ക്രൂശിച്ചു. കണ്ടല്ലോ. ഇനിയും അതിൻ്റെ 33-ാമത്തെ വചനം കൂടെ ഒന്ന് നോക്കിക്കേ. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 33-ാമത്തെ തിരുവചനം. 6-ാം മണി നേരമായപ്പോൾ 9-ാം മണി നേരത്തോളം ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. കേട്ടല്ലോ. അപ്പോൾ യേശുവിൻ്റെ ക്രൂശ് മരണത്തിലെ ഏറ്റവും തീവ്ര നേരം ആ കൂരിരുട്ടുണ്ടായ സമയമാണ്. എന്താ കാരണം? രാത്രിയാകുമ്പോൾ ദേഹത്തെ മുറിവുകൾക്കെല്ലാം വേദന കൂടും, തണുപ്പ് കയറും. അപ്പോൾ കഠിനമായിരിക്കുന്ന ശാരീരിക വ്യഥയുണ്ടാകുന്നൊരു സമയമാണത്. അപ്പോൾ അത് നമ്മളവിടെ കാണുന്നു. ഇനി അടുത്തത് നോക്കിക്കേ, 34-ാമത്തെ വചനം. 9-ാം മണി നേരത്ത് യേശു എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥമുള്ള ഏലോഹി എലോഹി ലമ്മ ശബക്താനി എന്നർത്ഥിച്ചത് നിലവിളിച്ചു.
ഇങ്ങനെ എന്നിട്ട് താഴോട്ട് വായിച്ച് നോക്കുമ്പോൾ 37-ാം വചനത്തിൽ യേശു ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു. അപ്പോൾ ഇത് നടക്കുന്നത് എപ്പോഴാണ്? 9-ാം മണി നേരം, അതായത് ഇന്ത്യൻ ടൈം 3 മണി. അപ്പോൾ ഈ 3 സമയങ്ങൾ വ്യക്തമായിട്ട് മനസ്സിൽ വെക്കുക. ഈ 3 സമയങ്ങളുമായി ബന്ധപ്പെട്ട് യേശുവിൻ്റെ ലൈഫിൽ വ്യക്തമായിരിക്കുന്ന പ്രാർത്ഥനകൾ ക്രൂശിൽ നടന്നിരുന്നതായും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ക്രൂശിലെ സംഭവങ്ങൾ ജൂതന്മാരുടെ ഈ പ്രത്യേക പ്രാർത്ഥനാ സമയങ്ങളുമായി ചേർന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഈ യേശുവിൻ്റെ ദൗത്യം പ്രവചനപരമായ പൂർത്തീകരണങ്ങളുമായിട്ട് ഈ പറയപ്പെടുന്ന സമയവുമായി ചേർന്ന് നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ ഈ പ്രാർത്ഥനകളെ ഈ സമയവുമായി ചേർത്ത് ബന്ധിപ്പിക്കണം എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ഈ കോസ്മിക് അലൈൻമെൻറ്റ്, നമ്മളീ പാർക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഈ ഭൂമിയുടെ ഈ ഒരു അലൈൻമെൻ്റ് ഉണ്ടല്ലോ, ഇതിനെ ആത്മലോകവുമായി കണക്റ്റ് ചെയ്താണ് ദൈവം നിലനിർത്തിയിരിക്കുന്നത്. ഈ അലൈൻമെൻറ്റ് മനസ്സിലാക്കുന്നൊരു വ്യക്തി അതിനകത്ത് കൃത്യമായിട്ട് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് ഗട്ടറിൽ വീഴാതെ, കുഴി വീഴാതെ, ബ്രേക്ക് ഡൗൺ ആകാതെ മുന്നോട്ടേക്ക് പോകാൻ കഴിയും. അപ്പോൾ ഒന്നാമതായിട്ട് യേശുവിൻ്റെ പ്രാർത്ഥനാ സമയത്തിൽ കർത്താവ് അധികാലത്തെ പോയി പ്രാർത്ഥിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ നിലയ്ക്ക് ഉൽപ്പത്തി 28:12 യാക്കോബ് കണ്ട സ്വപ്നത്തിലെ ദൂതന്മാരുടെ ആ ഒരു ഏഞ്ചലിക് ഗേറ്റ്, അല്ലെങ്കിൽ അവർ കണ്ട ആ ലാഡർ, അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന നൂറുകണക്കിന് ദൂതന്മാരെ, ഭൂമിയിലേക്ക് വരികയും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ദൂതന്മാരെ യാക്കോബിൻ്റെ സ്വപ്നത്തിൽ യാക്കോബ് കണ്ടതുപോലെ പുലർകാലവുമായി ബന്ധപ്പെട്ട് ദൈവദൂത സന്ദർശനങ്ങളുടെ ആധിക്യം ഭൂമിയുടെ മേലുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണ്. മറ്റൊരു തെളിവ് ഞാൻ തരട്ടെ. അധികാലത്ത് ഇരുട്ടുള്ളപ്പോൾ ആര് കല്ലുരുട്ടി മാറ്റുമെന്നുള്ള ചോദ്യവുമായി സ്ത്രീകൾ എവിടെ ചെന്നു? യേശുവിൻ്റെ കല്ലറയ്ക്കൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ കണ്ട കാഴ്ച എന്താ? തൂവെള്ള വസ്ത്രം ധരിച്ച ഒരു ചെറുപ്പക്കാരൻ കല്ലുരുട്ടി മാറ്റിയിട്ട് അതേ കയറിയിരിക്കുകയാണ്. മറ്റൊരാൾ അവിടെ നിൽക്കുന്നു. അവർ ചോദിക്കുക, നിങ്ങൾ ആരെ അന്വേഷിച്ച് വന്നിരിക്കുന്നു? അവനിവിടില്ല, ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ യേശുവിൻ്റെ കല്ലറയുടെ അടയപ്പെട്ട കല്ല് കാണാൻ വേണ്ടി അതാരെ ഉരുട്ടി മാറ്റുമെന്നുള്ള ചോദ്യവുമൊക്കെ ആയിട്ട് ഇവർ ഓടുമ്പോൾ അവർ ചെല്ലുമ്പോൾ അവർ കാണുന്ന കാഴ്ച, ആ കല്ലൊക്കെ ഉരുട്ടി മാറ്റി യേശുവിൻ്റെ പുനരുത്ഥാനം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള അത്ഭുത രംഗമാണ്. അവിടെ അവർ ബാല്യക്കാരുടെ രൂപത്തിൽ ദൈവത്തിൻ്റെ ദൂതന്മാരെ കാണുകയും ആ ദൂതന്മാരോട് സംസാരിക്കുകയും ചെയ്യുന്നു. യാക്കോബിൻ്റെ ദർശനത്തിൽ നൂറുകണക്കിന് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. യാക്കോബ് ദൂതനുമായിട്ട് മൽപ്പിടുത്തം നടക്കുന്നതും ഇതുപോലൊരു പുലർക്കാലത്തോടടുത്ത്. അപ്പോൾ ഈ ഏർലി മോർണിംഗുമായിട്ട് ബന്ധപ്പെട്ട് ദൈവദൂതന്മാരുടെ ഇടപെടലുണ്ട്.
പത്രോസിൻ്റെ വിടുതലുമായി ബന്ധപ്പെട്ട അപ്പോസ്തലപ്രവൃത്തി 12-ാം അധ്യായത്തിൽ രോദ എന്ന പെൺകുട്ടി എന്ന് വാതിൽ തുറക്കാതെ സംശയിച്ച് നിൽക്കുമ്പോൾ അവരവിടെ പറയുന്നുണ്ട്, അവൻ്റെ ദൂതൻ വന്ന് നിൽക്കുന്നതാകാമെന്ന്. അപ്പോൾ പുലർകാലത്തോടടുത്ത് പത്രോസ് യഹൂദാജനത്തിൻ്റെ പ്രതീക്ഷയിൽ നിന്നും ഹെരോദാവിൻ്റെ വാളിങ്കിൽ നിന്നും രക്ഷ പ്രാപിച്ചിട്ട് പ്രാർത്ഥിക്കുന്ന തൻ്റെ പ്രിയ സഭ ഇരിക്കുന്ന മുറിയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ അവിടെയും ഒരു ദൈവപ്രവൃത്തി നടന്നത് ഏർലി മോർണിംഗിലാണ്. അപ്പോൾ പുലർകാലത്ത് പ്രാർത്ഥിക്കാൻ യേശുവിനെ പോലെ തയ്യാറാകുന്ന ദൈവമക്കളോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിശ്ചയമായും ദൈവദൂതന്മാരെ കണ്ടിരിക്കും, ഉറപ്പായിട്ടും കണ്ടിരിക്കും. പുലർകാലത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഞ്ചലിക് ഫീൽഡുമായിട്ട് ഭയങ്കരമായ ആക്സസ് ഉണ്ടാകും. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ മനസ്സിലൊന്ന് വെച്ചുകൊള്ളാൻ തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം, ഹല്ലേലൂയ, രാത്രിയിലെ പ്രാർത്ഥനയും വളരെ നിർണായകമായ പ്രാർത്ഥനയാണ്. അത് ഹൈ ലെവൽ സ്പിരിച്വൽ റിലങ്ങളെ തൊടുന്ന പ്രാർത്ഥനകളാണ് ഈ പറയപ്പെടുന്ന അർദ്ധരാത്രിയിലെ ആ പ്രാർത്ഥനാ നേരങ്ങളെന്ന് പറയുന്നത്. അവിടെ ദൈവത്തിൻ്റെ ഹൈറാർക്കിയിലെ, ദൂതന്മാരുടെ ഹൈറാർക്കിയിലെ മികച്ച ദൂതന്മാർ, ശക്തരായിരിക്കുന്നവരുടെ പെട്രോളിങ്ങൊക്കെ ഭൂമിയുടെ മേൽ നടക്കുന്നൊരു ടൈമായിട്ടൊക്കെ നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് ഉണർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ അവർ വിസിറ്റ് ചെയ്തിരിക്കുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. ഭൂമിയുടെ മേൽ ദുഷ്ടൻ തൻ്റെ ക്രൂരമായ പ്രവൃത്തികളെ അഴിച്ചുവിടുവാൻ വേണ്ടി ഒരുങ്ങിയിറങ്ങുന്ന രാത്രിയിൽ അവൻ്റെ അഴിഞ്ഞാട്ടങ്ങളെ നിയന്ത്രിക്കേണ്ടതിന് ഭൂമിയുടെ മേൽ ദൈവികമായ നിയോഗം ഏറ്റെടുത്തിരിക്കുന്ന ശക്തന്മാരായ ദൈവദൂതന്മാർ ഈ ഭൂമിയുടെ മേൽ പെട്രോളിങ് നടത്തുന്നൊരു ടൈമും കൂടിയാണ് ഈ അർദ്ധരാത്രിയിലെ പല സമയങ്ങൾ. ആ സമയങ്ങളിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ദൈവസന്നിധിയിൽ മുഴങ്കാലമടക്കുന്ന ഒരു ദൈവ പൈതലിന് ഇങ്ങനെയുള്ള വലിയ ദൂതന്മാരുടെ വിസിറ്റിങ് ലഭിക്കും എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ, യേശുവിൻ്റെ ഏറ്റവും ശക്തമായ പ്രാർത്ഥന നടന്ന സ്ഥലം ഗെത്സമന തോട്ടമായിരുന്നു. ആ ഗെത്സമന തോട്ടത്തിൽ യേശു പ്രാർത്ഥിക്കുമ്പോൾ യേശു രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈ രക്തം വിയർത്ത് യേശു പ്രാർത്ഥിക്കുമ്പോൾ ചോരത്തുള്ളികൾ പോലെയാണ് വിയർപ്പ് തുള്ളികൾ താഴേക്ക് വീണത്. അപ്പോൾ യേശുവിന് ആ പ്രാർത്ഥന മുഴുമിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ആ പ്രാർത്ഥന മുഴുമിപ്പിക്കാൻ കഴിയാതെ വണ്ണം ജഡം ബലഹീനമായി ആത്മാവ് ഒരുക്കത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ യേശുവിനെ ബലപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്നും ഒരു ദൈവത്തിൻ്റെ ദൂതൻ ഭൂമിയിലേക്ക് ഇറങ്ങിയെന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അർദ്ധരാത്രിയിലൊക്കെ പ്രാർത്ഥിക്കുന്ന, സ്ട്രഗിൾ ചെയ്തും പ്രാർത്ഥിക്കുന്ന, ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ അരികിൽ നിങ്ങളെ ബലപ്പെടുത്താൻ വേണ്ടി ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഏഞ്ചൽസിനെ പിതാവ് അയക്കും. അത് സ്വർഗത്തിൻ്റെ കരുതലാണ്.
അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്രയും കാലം നിങ്ങൾ ഒരു കാഷ്വൽ പ്രെയർ നടത്തിയിരുന്ന ഒരാളായിരുന്നു, നോർമലായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പോയിക്കൊണ്ടിരുന്നൊരു ടൈം ആയിരുന്നു നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നതെങ്കിൽ ആ സിസ്റ്റം നല്ലത് തന്നെ, അതിൽ നിന്നും നിങ്ങൾ അല്പം കൂടെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യപ്പെടാൻ തയ്യാറാകണം. എങ്ങനെ? ഉത്തരം പറഞ്ഞു തരാം. ദൈവത്തിൻ്റെ കെയ്റോസ്, ദൈവത്തിൻ്റെ സമയം തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആ കാഷ്വൽ പ്രെയറിനെ നിങ്ങളൊന്ന് ഒഴിവാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ടൈം സോണിനകത്ത് കയറി നിങ്ങളുടെ പ്രെയറിനൊരു പ്രയോറിറ്റി കൽപ്പിച്ചിട്ട് ആ സമയങ്ങളുമായി ചേർന്നൊന്ന് പ്രാർത്ഥിച്ച് കയറിയാൽ ലൈഫ് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് മാറുന്ന കാഴ്ച കാണാൻ കഴിയും. രാവിലെ ഡെയിലി പ്രെയർ, ദൈവത്തിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കേൾക്കാനും ദൈവത്തിൻ്റെ ആ ഫേവറിൽ നടക്കാനും വേണ്ടി ഏർലി മോർണിംഗ് പ്രാർത്ഥിക്കാൻ ചെല്ലുക. ഉച്ചയ്ക്ക് രാവിലെ 9 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കും ഉച്ച കഴിഞ്ഞ് 3 മണിക്കും, ഈ 3 സമയങ്ങൾ യേശുവിൻ്റെ ക്രൂശീകരണ നാഴികയുമായി ബന്ധപ്പെട്ട സമയങ്ങളായതുകൊണ്ട് നിങ്ങളുടെ സ്പിരിച്വൽ വിഷനുകളെ നിങ്ങൾ ക്രോഡീകരിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. നമുക്കറിയാം, നമ്മുടെ ഈ പ്രാർത്ഥനകളൊക്കെ നടക്കുമ്പോൾ രാവിലെ 9 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെയുള്ളതായി നീണ്ടു നിൽക്കുന്ന നിലയിലാണ് ചർച്ചുകളിൽ ഫാസ്റ്റിംഗ് പ്രെയറുകൾ കണ്ടക്ട് ചെയ്യാറുള്ളത്. അതെന്തുകൊണ്ട് അങ്ങനെ കണ്ടക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അത് സഭാപിതാക്കന്മാർക്ക്, പൂർവ്വപിതാക്കന്മാർക്ക് ദൈവം കൊടുത്തൊരു ദർശനപ്രകാരമാണ് അവരതങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതാണ്: കർത്താവിൻ്റെ പരമോന്നതമായ ത്യാഗം നടന്ന സമയങ്ങളിൽ ആഹാരം വെടിഞ്ഞ് ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് സഭയും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ആ ക്രൂശിത അനുഭവങ്ങളോടുകൂടെ നമ്മുടെ ത്യാഗവും കൂടെ ചേർത്ത് വെച്ച് ഒരുമിച്ചുള്ള ഒരു ക്രിസ്തീയ ശിക്ഷണത്വത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയുമെന്നുള്ള വെളിപ്പാടാണ് നമ്മളുടെ ഈ ഒരു പ്രാർത്ഥനകളെ സമ്പന്നമാക്കുന്നത്. ഇതൊന്നും നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ല, ഇതൊക്കെ വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ്. അപ്പം രാത്രിയിലാണെങ്കിൽ അത് സ്പിരിച്വൽ വാർഫെയറിലേക്ക്, ആത്മീയ യുദ്ധങ്ങളിലേക്കാണ് കടന്നു പോകുന്നത്. അപ്പം ദൈവത്തിൻ്റെ സമയം തിരഞ്ഞെടുത്താണ് യേശു പ്രാർത്ഥിച്ചത്. അപ്പം നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ സമയവുമായി പൊരുത്തപ്പെട്ട് കയറി ചെല്ലാൻ തയ്യാറാകുമ്പോൾ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അടയാതെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഭൂമിയുടെ മേൽ ഒരുപാട് മാന്ത്രികതകളും വിച്ച് ക്രാഫ്റ്റുകളും അഗ്ലി സ്പിരിറ്റുകളുടെ വ്യാപനങ്ങളും മ്ലേച്ഛമായ ആത്മാക്കളുടെ അഭിഷേകങ്ങളും സഭകൾക്കകത്താണെങ്കിൽ പോലും തെറ്റായ ഉറവിടങ്ങളിൽ നിന്നുള്ള ആത്മാക്കളെ കൂട്ടുപിടിച്ചുള്ള തെറ്റായ കൃപാവരങ്ങളുമെല്ലാം പ്രബലപ്പെട്ടിരിക്കുന്നൊരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നല്ലതേതാ ശരിയേതാന്ന് വളരെ ദൈവകൃപയുള്ളവർക്ക് മാത്രം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വല്ലാത്ത സമയം. ഇവിടെ എല്ലാം കണ്ട് പരിഭ്രമം പിടിച്ചിരുന്നു പോയാൽ അവിടെ ഇരുന്നു പോവുകയുള്ളൂ. അങ്ങനെ ഒരബദ്ധത്തിൽ വീണ് നമ്മളുടെ കണ്ണുകൾ കൺമുമ്പിൽ കാണുന്നതിനെല്ലാം ദൈവികമെന്നൊക്കെ ധരിച്ച് ഒരു ഭയവിഹുലാതയിൽ ഇങ്ങനെ അകപ്പെട്ട് എത്ര കാലം മുന്നോട്ട് കഴിച്ചു നിൽക്കും.
ആ ഒരു തകർച്ച ആർക്കും വരാതെ സകലരും ദൈവകൃപയിൽ അധിഷ്ഠിതമായി ദൈവവുമായുള്ള നേരിട്ടുള്ള ബന്ധത്തിലേക്കായിത്തീർന്നാൽ ഈ ദുരവസ്ഥയെ നമുക്ക് ജയിപ്പാൻ അത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾക്ക് ദൈവം നൽകുന്ന സമയത്തെയും നിങ്ങളുടെ ഉറക്കത്തെയും ഉണർവിനെയും നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെയും കൃത്യമായ തയ്യാറെടുപ്പോടുകൂടെ ദൈവസന്നിധിയിൽ ആ അലൈൻമെൻറ്റിനൊത്തവണ്ണം ഒന്ന് സെറ്റ് ചെയ്ത് നിങ്ങളും ഒരു കാഷ്വൽ പ്രെയർ വിട്ടിട്ട് ദൈവത്തിൻ്റെ കെയ്റോസിനകത്ത് കയറി ഒന്ന് പ്രാർത്ഥിപ്പാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഈ രണ്ട് എപ്പിസോഡുകൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണെന്ന് ഏറെക്കുറെ പിടികിട്ടും. എനിക്ക് തോന്നുന്നു ഈ രണ്ടാമത്തെ എപ്പിസോഡ് അല്പം കൂടെ തീവ്രമേറിയതായിരുന്നു എന്നാണ് തോന്നുന്നത്. എന്നാലും വേണ്ടില്ല, നിങ്ങൾക്ക് മൂന്നോ നാലോ പ്രാവശ്യം കേൾക്കാം. നിങ്ങളത് കേൾക്കുക, നിങ്ങളത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. കേവലം നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ദൈവത്തിന് ഭൂമിയിൽ നമ്മളെക്കുറിച്ചുള്ള പരമോന്നതമായ ദിവ്യ ഉദ്ദേശങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ഫലപ്രാപ്തിയിൽ സജ്ജമാക്കേണ്ടതിന് വേണ്ടിയും കൂടെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി, സമയം, പ്രവർത്തനത്തിൻ്റെ സ്റ്റൈൽ, ഈ മൂന്ന് കാര്യങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, അസോസിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നമ്മളുടെ സെൽഫ് പ്രിപ്പറേഷൻ്റെ ഭാഗമാണ് പ്രോപ്പർ പ്രയർ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അത് കേവലം ഒരു സമയത്ത് മാത്രം ഒതുക്കി നിർത്താതെ നിശ്ചിത ഇടവേളകളിൽ ദൈവത്തോടുകൂടെ ആയിരുന്നുകൊണ്ട് അതിനെ റൂട്ട് ചെയ്ത് വിജയപ്രദമായി മുന്നോട്ടേക്ക് നയിപ്പാൻ നിങ്ങൾ തയ്യാറാവുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമൃദ്ധമായ വൻ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. നമ്മളുടെ ഈ പ്രോഫറ്റിക്കൽ മെസ്സേജിൻ്റെ ഹിന്ദി ചാനൽ ദൈവകൃപയാൽ പുറത്തു വരികയാണ്. അതിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങൾ നിങ്ങളുടെ ഹിന്ദി ലാംഗ്വേജിലുള്ള സ്നേഹിതർക്കൂടെ പങ്കുവെക്കാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ആദ്യമായിട്ടിത് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളിതിൻ്റെ ഗുണഭോക്താക്കളായി തീരാൻ ഇത് ഓരോ ദിവസവും ഇതിൻ്റെ വീഡിയോകൾ കാണണം. നിശ്ചയമായി നിങ്ങളുടെ ലൈഫിൽ ഇത് വലിയ മാറ്റത്തിന് കാരണമായി തീരും. കർത്താവ് നിങ്ങളെ ഒത്തിരി അങ്ങ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.